സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച് നാട്ടിക എസ് എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ ദേശഭക്തിഗാനത്തിന്റെ നൃത്താവിഷ്കാരം നടത്തി. നാട്ടിക സെൻട്രൽ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും ശ്രീനാരായണ ഗുരുദേവ മന്ദിരത്തിന് മുൻപിലും കുട്ടികൾ നൃത്താവിഷ്കാരം അവതരിപ്പിച്ചു. എൻ എസ് എസ് ലീഡറായ ശ്രീലക്ഷ്മിയും വോളണ്ടിയറായ ആവണി ബാബുരാജും ചേർന്ന് പ്രോഗ്രാം ഓഫീസറായ ശലഭ ജ്യോതിഷിന്റെ നേതൃത്വത്തിലാണ് നൃത്താവിഷ്കാരം നടത്തിയത്. ചടങ്ങിൽ principal Jayabini, G S B P T A president P S P Naseer, P T A executive അംഗങ്ങൾ, അധ്യാപകരായ ഇ ബി ഷൈജ, സുജിത്ത് എന്നിവർ പങ്കെടുത്തു.
ഹൃദയമേ ഉണരുമീ വേളയിൽ. ജയ കിസാനോ ജയ ജവാനോ ജയ കിസാനോ ജയ ജവാൻ ജയ കിസ് ജയ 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 ദേശം ജയ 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 ഭാരതം. ശാന്തി മന്ത്രമായി ഹിന്ദുവും.